Sir, Keralam പൂർണ്ണമായി ഇ സ്റ്റാമ്പിംഗ് സംവിധാനത്തിന് കീഴിലായത് ഈ സാമ്പത്തിക വർഷത്തിലാണ്. എല്ലാ തരത്തിലുള്ള നോൺ ജുഡീഷ്യൽ സ്റ്റാമ്പ് ഡിനോമിനേഷനുകളും ഇപ്പോൾ ഇ സ്റ്റാമ്പായി തന്നെ നൽകി വരുന്നു. വെണ്ടർമാർക്ക് ട്രഷറിയിൽ പോകാതെ തന്നെ സ്റ്റാമ്പ് ലഭ്യമാക്കുകയും ഇടപാടുകൾക്ക് ആവശ്യാനുസരണം സ്റ്റാമ്പ് പേപ്പർ ലഭ്യമാക്കാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കുന്നു. സ്റ്റാമ്പിൻ്റെ ലഭ്യത, കൃത്യത, സുരക്ഷ തുടങ്ങിയ ഇടപാടുകൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട സേവനം ഈ സ്റ്റാമ്പിംഗ് നൽകിയത് വഴി നടപ്പാക്കാനായിട്ടുണ്ട്. Sir, KFC sir, ഈ കാലയളവിൽ KFCയുടെ ഓഹരി മൂലധനം 300 കോടിയിൽ നിന്നും 600 കോടി രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. KFCയുടെ ഓഹരി മൂലധനം 200 കോടി രൂപ വർദ്ധിപ്പിച്ച് 800 കോടിയായി ഉയർത്തുന്നതിന് നടപടി സ്വീകരിക്കും. സർ, KFC നടത്തുന്ന വിവിധ പരിപാടികളുണ്ട്. അതിനകത്ത് ഈ 10 പേർക്കെങ്കിലും നേരിട്ട് ജോലി കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. 2 കോടി രൂപ വരെയുള്ള വായ്പകൾ 3% സംസ്ഥാന സർക്കാർ സബ്സിഡിയോടുകൂടി 5% പലിശ നിരക്കിൽ ലഭ്യമാക്കുന്നു. ഈ പദ്ധതിയിലൂടെ ഇതുവരെ 2886 ലോണുകളായി വ്യവസായ സംരംഭങ്ങൾക്ക് 892.71 കോടി രൂപ വായ്പ അനുവദിച്ചിട്ടുണ്ട്. പദ്ധതിയിലൂടെ ഏകദേശം 25,000 പേർക്ക് പ്രത്യക്ഷമായും 35,000 പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ 10 കോടി രൂപ വരെ കൊടുക്കുന്ന കാംസ്, 10 കോടി രൂപ വരെ അനുവദിക്കുന്ന രീതിയിൽ KFC നടപ്പിലാക്കിയിട്ടുള്ള 79 സ്റ്റാർട്ടപ്പുകൾക്ക് നൽകിയിട്ടുള്ള പദ്ധതി, അതിനകത്ത് 850 പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ കിട്ടുന്ന പദ്ധതിയാണ്. ഇതിന് ഇത്തരം പദ്ധതികളുടെ വിശദാംശങ്ങൾ ഇതിലുണ്ട്. Sir, Kerala state financial enterprises KSFEയുടെ അംഗീകൃത മൂലധനം 100 കോടിയിൽ നിന്ന് 250 കോടിയായി സർക്കാർ ഉയർത്തി. ഇപ്പോൾ അടച്ചു തീർത്ത മൂലധനം 200 കോടിയായിട്ടുണ്ട്. KSFEയുടെ വിറ്റുവരവ് സാർ ഇതിനകം 91,000 കോടിയായിട്ടുണ്ട് സാർ. 2021 മെയ് മുതൽ 3275 പേർക്ക് PSC വഴി നിയമന ഉത്തരവ് നൽകുകയും അതിൽ 2500 പേർ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട് സാർ. 683 ശാഖകളായിട്ട് വിപുലമായി അതിൻ്റെ പ്രവർത്തനം വർദ്ധിച്ചിരിക്കുകയാണ് സാർ. സാർ, ദേശീയ സമ്പാദ്യ വകുപ്പ് ജനങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുക, ഓൺലൈൻ പണാപഹരണം പോലുള്ള തട്ടിപ്പുകൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നീ ഉദ്ദേശ ലക്ഷ്യം മുൻനിർത്തിയുള്ള ദേശീയ സമ്പാദ്യ വകുപ്പിനെയും പോലീസ് വകുപ്പിനെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും കൂട്ടി സാക്ഷരതാ mission, Kudumbashree mission, state level bankers committee, യുവജനക്ഷേമ ബോർഡ് എന്നിവയുടെ സഹകരണം ഉറപ്പാക്കി സംയുക്തമായ പദ്ധതി നടപ്പിലാക്കും. സ്റ്റുഡൻസ് സേവിംഗ് സ്കീം വിപുലീകരിക്കും. സർ, സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് എല്ലാ വിഭാഗം ഭാഗ്യക്കുറി തൊഴിലാളികൾക്കും ടിക്കറ്റ് ഉറപ്പാക്കുക എന്നത് ഈ സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഈ ലക്ഷ്യത്തിൽ ഈ സാഹചര്യത്തിൽ ഈ വിഭാഗക്കാർക്കും ചെറുകിട ഏജന്റുമാർക്കും ടിക്കറ്റ് ലഭ്യത ഉറപ്പാക്കാനായിട്ട് കോമൺ പൂൾ സംവിധാനം നടപ്പിലാക്കുന്നതാണ്.
സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ജീവനക്കാരുടെ പുനർവിന്യാസം നടപ്പിലാക്കുന്നതാണ്. തെറ്റായ എഴുത്ത് ലോട്ടറി, കോട്ടൺ കളി, സാമൂഹ്യ മാധ്യമങ്ങളിലെ ടിക്കറ്റ് വിൽപ്പന തുടങ്ങിയ തെറ്റായ പ്രവണതകൾക്കെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കും. സർ, ഇൻഷുറൻസ് വകുപ്പ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി സാങ്കേതിക സഹായത്തോടുകൂടി kerala സ്റ്റേറ്റ് ഇൻഷുറൻസ് വകുപ്പിന് വേണ്ടി ഒരു സമഗ്ര ഇൻഷുറൻസ് മാനേജ്മെന്റ് സിസ്റ്റം തയ്യാറാക്കാൻ ലക്ഷ്യമിടുന്നു. ഇതിനായി 3 കോടി രൂപ വകയിരുത്തുന്നു. സർ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1000 കോടി രൂപ ബജറ്റ് വിഹിതമായി നൽകിയിട്ടുണ്ട്. കൂടാതെ 1307.53 കോടി രൂപ പൊതുജനങ്ങളിൽ നിന്നും സംഭാവനയായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് വിതരണം ചെയ്യുന്ന ചികിത്സാ സഹായമായി 765.65 കോടി രൂപയും പ്രളയ ദുരിതാശ്വാസമായി 876.68 കോടി രൂപയും ഉൾപ്പെടെ ഈ കാലയളവിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 2238.26 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. സർ, മെഡിസെപ്പ്. സർ, ജീവനക്കാരും പെൻഷൻകാരുമായി 11 ലക്ഷത്തോളം പേർ അംഗങ്ങളായിട്ടുള്ള മെഡിസെപ്പ് പദ്ധതിയിലൂടെ പണരഹിത ചികിത്സാ സേവനം ലഭിക്കുന്നത് 30 ലക്ഷത്തോളം പേർക്കാണ്. സർ, ഇതൊരു യാതൊരു പ്രീ മെഡിക്കൽ പരിശോധനകളില്ലാതെ ഏത് പ്രായത്തിലുള്ളവരും അംഗങ്ങളാക്കുന്ന മെഡിസെപ്പ് പദ്ധതിയിലൂടെ നാളിതുവരെ 8.79 ലക്ഷം ക്ലെയിമുകളായി 1668 കോടി രൂപ അംഗീകരിച്ച് നൽകി. ഇതിൽ 1564 കോടി രൂപയും സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് അനുവദിച്ചത്. സർ, മെഡിസെപ്പ് പദ്ധതി തുടരുന്നത് സംബന്ധിച്ച്, അതിൻ്റെ അഗ്രിമെൻറ്റ് പുതുക്കുന്നത് സംബന്ധിച്ച് സർക്കാർ ഇൻഷുറൻസ് കമ്പനിയുമായും ജീവനക്കാരുടെ പ്രതിനിധിയുമായും പ്രതിനിധികളുമായും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നതാണ്. സർ, ജീവനക്കാരുടെ മേഖലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറയുകയാണ്. സർ, സംസ്ഥാന ജീവനക്കാരുടെ ഭവന നിർമ്മാണ വായ്പാ പദ്ധതി ശക്തിപ്പെടുത്തും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയ്ക്ക് 2% പലിശ ഇളവ് നൽകും. ഈ വർഷം ഇതിനായിട്ട് 50 കോടി രൂപ മാറ്റിവെക്കുന്നു. സർ, സംസ്ഥാനത്തെ ദിവസേന വേതന കരാറുകാരുടെ വേതനം 5% വർദ്ധിപ്പിക്കുന്നു. 1 ലക്ഷത്തിലധികം ആളുകൾക്ക് ഗുണം കിട്ടുന്നതാണ് സർ. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത ക്ഷാമാശ്വാസം 2025 ഏപ്രിൽ മാസം നൽകും. സർ, അഷ്വേർഡ് പെൻഷൻ പദ്ധതി. കഴിഞ്ഞ ബജറ്റിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട ജീവനക്കാർക്ക് ഒരു അഷ്വേർഡ് പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച UPS unified pension scheme, ഇതര സംസ്ഥാനങ്ങളിലെ സമാനമായ പെൻഷൻ പദ്ധതികൾ എന്നിവയോട് കൂടി പരിശോധിച്ച് അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പിലാക്കാനുള്ള നടപടി സ്വീകരിക്കും. ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടാക്സേഷൻ്റെ പുതിയ ഹോസ്റ്റൽ കെട്ടിടത്തിനായി 5 കോടി രൂപ അനുവദിക്കുന്നു. റവന്യൂ വകുപ്പ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 1,80,887 പട്ടയങ്ങൾ ഉൾപ്പെടെ നൽകി ഈ ഡിജിറ്റലൈസേഷൻ്റെയും ഈ ഓഫീസിൻ്റെയും വിശദമായ കാര്യങ്ങൾ ചെയ്തതാണ്. റവന്യൂ വകുപ്പിൻ്റെ റീബിൽഡ് kerala ഇനിഷ്യേറ്റീവിൻ്റെ കൂടെ റീബിൽഡ് kerala ഇനിഷ്യേറ്റീവിൻ്റെ കൂടെ സഹായത്തോടെ ഇതുവരെ 514 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറ്റിയിട്ടുണ്ട്. റവന്യൂ വകുപ്പിന് കീഴിലുള്ള വിവിധ ഓഫീസുകൾ ആധുനിക സൗകര്യങ്ങളോടെ സ്മാർട്ട് ഓഫീസുകളായി മാറ്റുന്നതിന് 54 കോടി രൂപ വകയിരുത്തുന്നു. കമ്പ്യൂട്ടർവൽക്കരണ പ്രവർത്തനത്തിന് 26.5 കോടി രൂപ വകയിരുത്തുന്നു. സർവേയും ഭൂരേഖയും വകുപ്പിന് 5.58 ലക്ഷം ഹെക്ടർ ഡിജിറ്റലായി അളക്കുവാൻ കഴിഞ്ഞു. 12.6 കോടി രൂപ ഭൂരേഖാ സേവന സംവിധാനങ്ങളുടെ സംയോജന പദ്ധതിക്കായിട്ട് മാറ്റിവെക്കുന്നു. സർവേ ഓഫീസുകളുടെ ആധുനിക സൗകര്യത്തോടുകൂടി റെക്കോർഡ് റൂം സ്ഥാപിക്കുന്നതിന് 6.5 കോടി രൂപ മാറ്റിവെക്കുന്നു.
സർ, പ്രധാന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ സുഗമവും സമയബന്ധിതമായ നിർവഹണം പൂർത്തിയാക്കുന്നതിനായി MADP എന്ന ഹെഡിൻ്റെ കീഴിൽ 310.92 കോടി രൂപ മാറ്റിവെക്കുന്നു. സോ KDISC സംസ്ഥാനത്ത് വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, സംരംഭകത്വം, പൊതു സ്വകാര്യ പങ്കാളിത്തമുള്ള ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ നവീന രീതികൾ സൃഷ്ടിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നാണ് Kerala development innovation strategy council ലക്ഷ്യം. നോളജ് എക്കണോമി മിഷനിലൂടെ സംസ്ഥാനത്തെ നോളജ് എക്കണോമിയിലേക്ക് നയിക്കുക എന്നതും ഈ ഏജൻസിയുടെ ലക്ഷ്യമാണ്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്കായി KDISCിനുള്ള വിഹിതം 50 കോടിയായി വർദ്ധിപ്പിക്കുന്നു. നവകേരളം കർമ്മപദ്ധതി 2, ഹരിതകേരളം, ആർദ്രം, ലൈഫ്, വിദ്യാകിരണം എന്നീ മിഷനുകളുടെ ഉൾപ്പെട്ട നവകേരള കർമ്മപദ്ധതിക്ക് 2 പ്രവർത്തനങ്ങൾക്കായി 9.2 കോടി രൂപ വകയിരുത്തുന്നു. ഹരിതകേരളം മിഷൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ബന്ധപ്പെട്ട വകുപ്പുകളുടെയും ഏജൻസികളുടെയും നേതൃത്വത്തിൽ പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകൾ വീണ്ടെടുത്ത് നീരൊഴുക്ക് സുഗമമാക്കുന്ന സുരക്ഷിതമാക്കാൻ പശ്ചിമഘട്ട പദ്ധതിക്ക് 3 കോടി രൂപ മാറ്റിവെക്കുന്നു. ക്വാറിയിലെ ജലം കൃഷിയിടങ്ങളിലേക്കുള്ള സോളാർ പമ്പിംഗ് സംവിധാനം ഉൾപ്പെടെ ചെയ്യുന്ന പദ്ധതിക്ക് 2 കോടി രൂപ മാറ്റിവെക്കുന്നു. kerala സംസ്ഥാനത്തെ ശുചിത്വവുമായി ബന്ധപ്പെട്ടുള്ള kerala സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും കുടുംബശ്രീ അംഗങ്ങൾക്കുമായിട്ടുള്ളവർക്ക് മെൻസ്ട്രൽ കപ്പ് നൽകുന്ന പദ്ധതിക്ക് ഹരിത കേരള മിഷന് 3 കോടി രൂപ അനുവദിക്കുന്നു. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ നാപ്കിൻ ഇൻസിനറേറ്റർ സ്ഥാപിക്കാൻ 2 കോടി രൂപ അനുവദിക്കുന്നു. സർ, റീബിൽഡ് kerala ഇനിഷ്യേറ്റീവ് ആകെ 1000 കോടി രൂപ ഈ വർഷത്തേക്ക് റീബിൽഡ് kerala ഇനിഷ്യേറ്റീവിൻ്റെ പദ്ധതിക്കായിട്ട് വകയിരുത്തുന്നു. സർ, സർക്കാർ പ്രസ്സുകളുടെ നവീകരണത്തിന് അത്യന്താധുനിക പിന്നെ പ്രസ്സുകൾ യന്ത്രം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് 5.45 കോടി രൂപ വകയിരുത്തുന്നു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. സർ, സാർവത്രികമായ ഭക്ഷ്യലഭ്യത ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി സർക്കാരിൻ്റെ കേരളത്തിൽ വിപുലമായ വിവിധ പദ്ധതികൾ വിശദീകരിച്ചുള്ളതിനെപ്പറ്റി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. മുൻഗണനാ കാർഡും കാർഡും നൽകുന്നതിനെപ്പറ്റി ഞാനതെല്ലാം വായിക്കുന്നില്ല. 1662 റേഷൻ കടകളെ കെ സ്റ്റോറുകളായി നിലവാരം ഉയർത്തി. റേഷൻ കടകളിൽ നേരിട്ടെത്തി സാധനങ്ങൾ കൈപ്പറ്റാൻ കഴിയാത്ത കിടപ്പ് രോഗികളെ ഉൾപ്പെടെയവർക്ക് സൗജന്യമായ റേഷൻ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ഒപ്പം പദ്ധതി വിജയകരമായി നടപ്പിലാക്കി. സർ, വിവിധ പദ്ധതികളായിട്ട് ഉള്ള പിന്നെ വിശദാംശങ്ങൾ ഇതിനകത്തുണ്ട്. പദ്ധതി സർ, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് വിപണി ഇടപെടലിനുള്ള പദ്ധതി ഏതൊരു വിഹിതം ഉൾപ്പെടെ ആകെ 2063 കോടി രൂപ, 2063.99 കോടി രൂപ വകയിരുത്തുന്നു. ഇത് മുൻ വർഷത്തെ വിഹിതത്തേക്കാൾ 131.51 കോടി രൂപ അധികമാണ്. സർ, ഇന്ത്യയിലെ ജനങ്ങളിൽ ഏകദേശം 2/3 ഭാഗം പേർക്ക് സബ്സിഡി നിരക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ നൽകാൻ ലക്ഷ്യമിടുന്ന നിയമമാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം കാര്യക്ഷമമായി സംസ്ഥാനം നടപ്പിലാക്കുന്നതിനായി 56.57 കോടി രൂപ വകയിരുത്തുന്നു. സപ്ലൈകോ സംസ്ഥാനത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ നവീകരണത്തിന് 15 കോടി വകയിരുത്തുന്നു. സർ, വിഭവ സമാഹരണം. സർ, കോടതി ഫീസ് പരിഷ്കരണമാണ്. കോടതി ഫീസുകൾ പരിഷ്കരിച്ചിട്ട് 2 പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ കാലയളവിലെ പണപ്പെരുപ്പം കണക്കിലെടുത്തുകൊണ്ട് ഫീസുകളിൽ കാലോചിതമായ പരിഷ്കരണം വരുത്തേണ്ടതും അനിവാര്യമാണ്. ഇതിലേക്കായി സർക്കാർ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ശ്രീ VK Mohan അധ്യക്ഷനായി ഒരു കമ്മിറ്റി നിയോഗിക്കുകയുണ്ടായി. ഈ കമ്മിറ്റിയുടെ ഇടക്കാല റിപ്പോർട്ടിലെ ശുപാർശയെ തുടർന്ന് കഴിഞ്ഞ ബജറ്റിൽ 2 പുതിയ മേഖലകളിൽ ഫീസ് ഏർപ്പെടുത്തുകയുണ്ടായി. എങ്കിലും ഒട്ടേറെ മേഖലകളിൽ ഫീസിൻ്റെ പരിധിക്ക് പുറത്തായിരുന്നു. തുടർന്ന് പ്രസ്തുത കമ്മിറ്റി സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ സിറ്റിംഗ് നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ട അഭിഭാഷകർ, അഭിഭാഷക ഗുമസ്തർ, സംഘടനാ തലത്തിലും അല്ലാതെയും മറ്റ് സ്റ്റേക്ക് ഹോൾഡർമാർ എന്നിവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് കമ്മിറ്റി അതിൻ്റെ അന്തിമ റിപ്പോർട്ട് സർക്കാർ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. കോടതികളുടെ പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്നും അഭിഭാഷക ഗുമസ്ത സേവന ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കണമെന്നും നിരന്തരമായ ആവശ്യങ്ങൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഈ വസ്തുതകൾ കണക്കിലെടുത്ത് പ്രസ്തുത കമ്മിറ്റിയുടെ ശുപാർശയ്ക്കനുസൃതമായി കോടതി ഫീസുകളിൽ ചുവട് പറയുന്ന പ്രകാരം പരിഷ്കാരങ്ങൾ വരുത്തുന്നതിലേക്ക് 1959 kerala കോടതി ഫീസും വ്യവഹാര സലയും ആക്ടിൽ ഭേദഗതികൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു. സാർ, ഇത് 10-20 പേജുണ്ട്. ഞാനത് വായിച്ചായിട്ട് കണക്കാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം കോടതി ആ കമ്മീഷന്റെ പ്രപ്പോസൽസ് ആണ് സാർ. അല്ല പറഞ്ഞല്ലോ, അത് പറയാം സാർ. ഇത് ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക വഴി 150 കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നുണ്ട്.
Yes.
Motor വാഹന വകുപ്പ് സാർ, സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതി ഘടന ഏകീകരിച്ച് ലഘൂകരിക്കുന്നതാണ്. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കോൺട്രാക്ട് കാരേജുകളിൽ ടൂറിസ്റ്റുകളെ യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഇതിനായി പുഷ്ബാക്ക് സീറ്റുകളുള്ള കോൺട്രാക്ട് കാരേജുകളുടെ ത്രൈമാസ നികുതി കുറയ്ക്കുകയാണ്. മാത്രമല്ല, മോട്ടോർ വാഹന വകുപ്പ് ഉപയോഗിച്ചു വരുന്ന വാഹൻ സോഫ്റ്റ്വെയറിന്റെ കോൺട്രാക്ട് കാരേജുകളെ അവയുടെ സീറ്റുകളുടെ തരത്തിനനുസരിച്ച് വേർതിരിക്കാത്തതിനാൽ ഇത്തരം വാഹനങ്ങളുടെ നികുതി നിർണ്ണയിക്കുന്നതിലെ സങ്കീർണത ഒഴിവാക്കുന്നതിനായി അവയുടെ നികുതി സീറ്റുകളുടെ എണ്ണത്തിനനുസരിച്ച് താഴെ പറയുന്നത് വിധം പുനഃക്രമീകരിക്കുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ സീറ്റുകളുടെ എണ്ണം 6 മുതൽ 12 വരെയാണെങ്കിൽ നിലവിലുള്ള ത്രൈമാസ നിരക്ക് ഓർഡിനറി നിരക്ക് 250, പുഷ്ബാക്ക് നിരക്ക് 450, സ്ലീപ്പർ സീറ്റ് 900 എന്നിവയാണ്. ഇവ ഏകീകരിച്ച് ത്രൈമാസ നിരക്ക് ഓരോ സീറ്റിനും 350 രൂപയാക്കുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ സീറ്റുകളുടെ എണ്ണം 13 മുതൽ 20 വരെയാണെങ്കിൽ നിലവിലുള്ള ത്രൈമാസ നിരക്ക് ordinary seat 450, push back seat 650, sleeper seat 1350 എന്നിവയാണ്. ഇവ ഏകീകരിച്ച് ത്രൈമാസ നിരക്ക് ഓരോ യാത്രക്കാരനും 600 രൂപയാക്കുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ സീറ്റുകളുടെ എണ്ണം 20-ൽ നിന്ന് അധികമാണെങ്കിൽ നിലവിലുള്ള ത്രൈമാസ നിരക്ക് ordinary seat, push back seat, ordinary seat 650, push back seat 900, sleeper seat 1800 എന്നിവയാണ്. ഇവ ഏകീകരിച്ച് ത്രൈമാസ നിരക്ക് ഓരോ യാത്രക്കാരനും 900 രൂപയാക്കുന്നു. ഇതുപോലെ തന്നെ സ്ലീപ്പർ ബർത്തുകൾ ഘടിപ്പിച്ച ഹെവി പാസഞ്ചർ വിഭാഗത്തിൽപ്പെട്ട കോൺട്രാക്ട് കാരികളുടെ ത്രൈമാസ നികുതി ഓരോ ബർത്തിനും നിലവിലുള്ള 1800 രൂപ എന്നത് 1500 രൂപയായി ചുരുക്കി കുറച്ച് നിജപ്പെടുത്തുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതി ഇനത്തിൽ സർക്കാരിന് 292 കോടി രൂപയാണ് വാർഷിക വരുമാനം. ഈ ഏകീകരണത്തിലൂടെ സർക്കാരിന് 15 കോടി രൂപ അധിക വരുമാനം ലഭിക്കും. അന്യ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത സ്പെഷ്യൽ പെർമിറ്റ് എടുത്ത് കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതി നിരക്ക് വാഹന സോഫ്റ്റ്വെയറിൽ കോൺട്രാക്ട് കാരേജുകളുടെ അവയുടെ സീറ്റ് തരത്തിനനുസരിച്ച് വേർതിരിക്കാത്തതിനാൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് മോട്ടോർ വാഹന നിയമത്തിലെ സ്പെഷ്യൽ പെർമിറ്റ് സംസ്ഥാനത്ത് പ്രവേശിക്കുന്ന കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതി നിശ്ചയിക്കുന്നതിന് പ്രായോഗികമായി ബുദ്ധിമുട്ടുകളുണ്ട്. അതിനാൽ ഇത്തരം വാഹനങ്ങളുടെ നികുതി നിർണ്ണയിക്കുന്നതിന് സങ്കീർണത ഒഴിവാക്കുന്നതിനായി ടി വാഹനങ്ങളുടെ നിലവിൽ ത്രൈമാസ നികുതി നിരക്ക് കോൺട്രാക്ട് കാരേജ് വാഹനത്തിലെ ഓർഡിനറി സീറ്റിന് 2100 രൂപയും പുഷ്ബാക്ക് സീറ്റിന് 3000 രൂപയായിരുന്നത് ഏകീകരിച്ച് ത്രൈമാസ നിരക്ക് 2500 രൂപയാക്കുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളിലെ യാത്രക്കാരുടെ എണ്ണം സ്ലീപ്പർ ബർത്തിന് നിലവിലുള്ള ത്രൈമാസ നിരക്ക് അനുസരിച്ച് ഓരോ ബർത്തിനും 4000 രൂപ എന്നുള്ളത് 4000 രൂപ തന്നെ നിലനിർത്തുന്നു. അന്യ സംസ്ഥാനത്തിൽ നിന്നും കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതി സർക്കാരിന് 10 കോടി രൂപയാണ് വാർഷിക വരുമാനം. പ്രസ്തുത ഏകീകരണത്തിലൂടെ 1 കോടി രൂപയുടെ അധിക വരുമാനം ഉണ്ടാവും. ഓൺലൈൻ വഴി നികുതി അടയ്ക്കുമ്പോൾ ഈ ഉണ്ടാകുന്ന വെട്ടിപ്പ് തടയാൻ സഹായിക്കുന്നതാണ്. സ്റ്റേജ് കാര്യേജുകളുടെ നികുതി കുറയ്ക്കുന്നത്. സർ, പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കേണ്ട ഏതൊരു ജനാധിപത്യ സർക്കാരിൻ്റെയും കടമയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ യാത്രാ ബസ്സുകൾ നിരത്തിലിറക്കുന്നത് ബസ് ഓപ്പറേറ്റർമാരെ പ്രേരിപ്പിക്കുന്നതിനായി സ്റ്റേജ് കാരേജ് വാഹനങ്ങളുടെ ത്രൈമാസ നികുതിയിൽ 10% ഇളവ് അനുവദിക്കുന്നതാണ്. ഈ ഇളവ് മൂലം പ്രൈവറ്റ് ബസ്സുകൾക്ക് നൽകുന്ന ഈ ഇളവ് മൂലം 9 കോടി രൂപയുടെ കുറവ് വരും. 15 വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങളുടെ നികുതി. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ മൂലം ഉണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം പരമാവധി കുറയ്ക്കുന്നതിന് നിരവധി പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി 15 വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ പൊളിക്കുന്നതിന് സർക്കാർ സ്ക്രാപ്പിംഗ് പോളിസി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും 15 വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങൾ ഈ നിബന്ധന വാഹനങ്ങൾക്ക് ഈ നിബന്ധന ബാധകമാക്കിയിട്ടില്ല. അതിനാൽ പഴക്കം ചെന്ന സ്വകാര്യ വാഹനങ്ങളുടെ തുടരുപയോഗം നിരുത്സാഹപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 15 വർഷം കഴിഞ്ഞ മോട്ടോർ സൈക്കിളുടെയും സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങളുടെയും മോട്ടോർ കാറുകളുടെയും നികുതിയിൽ 50% വർധനവ് വരുത്തുന്നു. സ്വകാര്യ വാഹനങ്ങളുടെ നികുതി ഇനത്തിൽ സർക്കാരിന് 110 കോടി രൂപയാണ് ലഭിക്കുക. ഇതുവഴി ഒരു വർഷം 55 കോടി രൂപയുടെ നികുതി വരുമാനം ഉണ്ടാവും. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി പുനഃക്രമീകരിക്കൽ. ഒറ്റത്തവണ നികുതി അടച്ചു വരുന്ന സ്വകാര്യ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 15 വർഷത്തെ നികുതിയായി നിലവിൽ ഈടാക്കി വരുന്നത് 15% നികുതിയാണ്. വിലയുടെ അടിസ്ഥാനത്തിൽ ഇത് പുനഃക്രമീകരിക്കും. അതായത് 4 ചക്രങ്ങളുള്ള സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒറ്റത്തവണ നികുതി അവയുടെ വിലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് താഴെ പറയുന്നേരം പുനർനിശ്ചയിക്കുന്നു. 15 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് കാർ വാഹനങ്ങൾക്ക് വാഹന വിലയുടെ 8%, 20 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വാഹന വിലയുടെ 10% നികുതിയും, ബാറ്ററി വാടകയ്ക്ക് ലഭ്യമാക്കുന്ന ബാറ്ററി റെന്റിംഗ് ഫെസിലിറ്റി ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വാഹന വിലയുടെ 10% നികുതി ഈടാക്കുന്നതാണ്. ഈ നികുതി വർധനവിലൂടെ 30 കോടി രൂപ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. സ്റ്റേറ്റ് GST sir, 50,000 രൂപയിൽ താഴെയുള്ള 20,000-ത്തോളം ചെറുകിട അരിയറുകൾ ഒഴിവാക്കിയും ഖജനാവിലേക്ക് മുൻ ആംനസ്റ്റിയേക്കാൾ അധികം തുക ലഭ്യമാക്കിയും ആംനസ്റ്റി 2024 ചെറുകിട വ്യാപാരികൾക്ക് പ്രത്യേകിച്ചും kerala വ്യാപാരി സമൂഹത്തിന് പൊതുവെയും പുതിയ ഉണർവ് നൽകി. എന്നാൽ ആംനസ്റ്റി 24-ന്റെ ഉയർന്ന സ്ലാബിലുണ്ടായിരുന്ന ഇളവിന്റെ നിരക്ക് കൂടുതൽ ആകർഷകമാക്കണമെന്ന ആവശ്യം വ്യാപാര സമൂഹത്തിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. അതിനാൽ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയുടെ അതേ മാതൃകയിൽ ജനറൽ ആംനസ്റ്റി 2025 എന്ന പുതിയ ആംനസ്റ്റി പദ്ധതി 3 മാസത്തേക്ക് നൽകുന്നു. ഇത്തവണ ഏറ്റവും ഉയർന്ന സ്ലാബിലെ വ്യവഹാരമുള്ള അരിയറുകൾക്ക് അടയ്ക്കേണ്ട തുക 70% എന്നത് 50% വ്യവഹാരമില്ലാത്ത അരിയറുകൾക്ക് 80% എന്നുള്ളത് 60% മാറ്റി വരുന്നു. സർ, ബാർ ഹോട്ടലുകൾക്ക് 2005 2006 മുതൽ 2017-18 വരെയുള്ള കുടിശ്ശികകൾ തീർക്കാനായി 2019 ബജറ്റിൽ ആംനസ്റ്റി പ്രഖ്യാപിച്ചിരുന്നു. 2020 ബജറ്റിലും സമാനമായ ആംനസ്റ്റി ഉണ്ടായിരുന്നു. ഇതിന് തുടർച്ചയായി കൊണ്ടുവന്ന 21 ആംനസ്റ്റിയിൽ ചേരുന്നതിന് കോവിഡും അനുബന്ധ കാരണങ്ങളും സാധ്യമായില്ല എന്ന അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. ആയതിനാൽ കോവിഡ് കാലഘട്ടം തുടങ്ങുന്ന 2020-21 വർഷം വരെയുള്ള ബാർ ഹോട്ടലുകളുടെ എല്ലാ കുടിശ്ശികകളും തീർപ്പാക്കാനായി മുൻകാലങ്ങളിലുള്ള ആംനസ്റ്റി പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള ഇളവുകളുടെ തുടർച്ച എന്നതിൽ പൂർണ്ണമായി നികുതി കുടിശ്ശികയും പലിശയുടെ 50% അടച്ചാൽ ബാക്കി പലിശയും പിഴയും ഒഴിവാക്കുന്നതിലേക്ക് 3 മാസത്തേക്ക് കൂടി സമയം നൽകുന്നു. പ്രകൃതി ദുരന്തങ്ങൾ കാരണം സംസ്ഥാനത്തിന് ആവശ്യമായി വന്ന അധിക വിഭവസമാഹരണം നടത്താൻ 2019 GST ബാധകമായ സപ്ലൈകളുടെ മേൽ 1% ഫ്ലഡ് സെസ് ഏർപ്പെടുത്തിയിരുന്നു.
എന്നാൽ GST council തന്നെ 2019-20 കാലഘട്ടം വരെയുള്ള GST നോട്ടീസുകൾ പിഴയും പലിശയും ഒഴിവാക്കി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ 2021 ജൂലൈ വരെയുള്ള ഫ്ലഡ് സെസ് ഇനി ആരെങ്കിലും അടയ്ക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് പിഴയും പലിശയുമില്ലാതെ ഫ്ലഡ് സെസ് ആംനസ്റ്റി 2025 പ്രഖ്യാപിക്കുന്നു. സർ, 2022 ഡിസംബർ മുതൽ ഡിസ്റ്റിലറികളുടെ ടേൺ ഓവർ ടാക്സ് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ 2022 ജൂൺ മുതൽ 22 ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിലെ ടേൺ ഓവർ ടാക്സ് ഒഴിവാക്കപ്പെട്ടിട്ടില്ലാത്തതിനാൽ അതിൻ്റെ കുടിശ്ശിക നിൽക്കുന്നുണ്ട്. ഇവ തീർപ്പാക്കാനായി ഡിസ്റ്റിലറി അറിയർ സെറ്റിൽമെന്റ് സ്കീം പ്രഖ്യാപിക്കുന്നു, 2025 പ്രഖ്യാപിക്കുന്നു. ഈ പദ്ധതിയിൽ ഇക്കാലയളവിലെ ടേൺ ഓവർ ടാക്സ് കുടിശ്ശിക പൂർണ്ണമായും അടച്ചാൽ പിഴ, പലിശ എന്നിവ ഒഴിവാക്കും. സർ, kerala പൊതുവിൽപ്പന നികുതി നിയമത്തിന് കീഴിലുള്ള ചരക്കുകളുടെ നികുതി വെട്ടിപ്പ് തടയാനുള്ള സംവിധാനം ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായി നികുതി വെട്ടിക്കണമെന്ന ഉദ്ദേശത്തോടെ ചരക്ക് നീക്കം നടത്തിയാൽ അത്തരം ചരക്കുകളും ചരക്ക് നീക്കത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളും പിടിച്ചെടുക്കാനും കണ്ടുകെട്ടാനുമുള്ള വ്യവസ്ഥ kerala പൊതുവിൽപ്പന നികുതി നിയമത്തിൽ ഉൾപ്പെടുത്തും. സർ, GST കൗൺസിലിൻ്റെ ശുപാർശ പ്രകാരം കൊണ്ടുവന്ന 2025-ലെ യൂണിയൻ ഫിനാൻസ് ബിൽ പ്രകാരം 2017-ലെ കേന്ദ്ര ചരക്ക് സേവന നികുതി നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭേദഗതികൾക്ക് അനുസൃതമായി 2017-ലെ സംസ്ഥാന ചരക്ക് സേവന നികുതി നിയമത്തിലും ഭേദഗതികൾ വരുത്തും. രജിസ്ട്രേഷൻ. സർ, സഹകരണ ബാങ്കുകൾ ചമയ്ക്കുന്ന ഗഹാനുകളും ഗഹാൻ റിലീസുകളും സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ ഫയൽ ചെയ്യുന്ന ഫയലിംഗ് ഫീസ് സ്ലാബ് വ്യവസ്ഥയിൽ പരിഷ്കരിക്കുന്നതാണ്. നിലവിൽ ഗഹാനുകൾക്കും ഗഹാൻ റിലീസുകൾക്കും 100 രൂപ ഫീസ് ഈടാക്കിയിരുന്നു. എന്നാൽ ഈ നിരക്ക് പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി 2 ലക്ഷം രൂപ വരെയുള്ള ഗഹാനുകൾക്ക് ഗഹാൻ റിലീസുകൾക്ക് 100 രൂപയും 2 ലക്ഷത്തിന് മുകളിൽ 10 ലക്ഷം രൂപയുള്ള ഗഹാനുകൾക്ക് ഗഹാൻ റിലീസുകൾക്ക് 200 രൂപയും 10 ലക്ഷത്തിന് മുകളിൽ 20 ലക്ഷം വരെയുള്ള ഗഹാനുകൾക്ക് ഗഹാൻ റിലീസുകൾക്ക് 300 രൂപയും 20 ലക്ഷത്തിന് മുകളിൽ 30 ലക്ഷം വരെയുള്ള ഗഹാനുകൾക്ക് ഗഹാൻ റിലീസുകൾക്ക് 400 രൂപയും 30 ലക്ഷത്തിന് മുകളിലുള്ള ഗഹാനുകൾക്ക് ഗഹാൻ റിലീസുകൾക്ക് 500 രൂപയുമായി ഫീസ് നിരക്കുകൾ വർദ്ധിപ്പിക്കാവുന്നതാണ്. ഗഹാൻ റിലീസുകൾക്കുള്ള ഫീസ് നിരക്കുകൾ പലിശ തുക ഉൾപ്പെടാതെ പ്രിൻസിപ്പൽ തുകയ്ക്ക് മാത്രമായി കണക്കാവുന്നതാണ്. ഗഹാനുകളുടെ ഫീസ് നിരക്ക് വർദ്ധിപ്പിക്കുന്നതിലൂടെ ഏകദേശം 15 കോടി രൂപയുടെ വരുമാനം പ്രതീക്ഷിക്കുന്നു. ഭൂനികുതി. സാർ, സംസ്ഥാനത്തിൻ്റെ സമഗ്ര വികസനത്തെ തുടർന്ന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഭൂമിയുടെ മൂല്യവും അതിൻ്റെ വരുമാന സാധ്യതകളും പതിന്മടങ്ങ് വർദ്ധിച്ചു. ഇപ്പോൾ ഈടാക്കുന്ന അടിസ്ഥാന ഭൂനികുതി തികച്ചും നാമമാത്രമാണ്. ഭൂമിയിൽ നിന്ന് സർക്കാരിന് ലഭിക്കേണ്ട വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി നിലവിലുള്ള ഭൂനികുതി സ്ലാബുകളുടെ നിരക്കുകൾ 50% വർദ്ധിപ്പിക്കുന്നതാണ്. ആയത് പ്രകാരം അടിസ്ഥാന ഭൂനികുതി ഏറ്റവും കുറഞ്ഞ സ്ലാബ് നിരക്കായ R1-ന് പ്രതിവർഷം 5 രൂപ എന്നത് 7.5 രൂപ, ഏറ്റവും ഉയർന്ന സ്ലാബ് നിരക്കായ R1-ന് പ്രതിവർഷം 30 രൂപ എന്നുള്ളത് 45 രൂപയാകും. സാർ, പഞ്ചായത്ത് പ്രദേശത്ത് 8.16 വരെ 20 സെൻറ്റ് വരെ R1-ന് പ്രതിവർഷം 5 രൂപ, R1-ന് പ്രതിവർഷം 7 രൂപ 50 പൈസയാവും. 8.6-ന് മുകളിൽ R1-ന് പ്രതിവർഷം 8 രൂപ, അത് R1-ന് പ്രതിവർഷം 12 രൂപയാവും. സാർ, മുനിസിപ്പൽ കൗൺസിൽ പ്രദേശം 2.46 വരെ R1-ന് പ്രതിവർഷം 10 രൂപയായിരുന്നു, അത് R1-ന് 15 രൂപയാവും. 2.6-ന് മുകളിൽ R1-ന് പ്രതിവർഷം 15 രൂപയായിരുന്നു, R1-ന് 22.5 രൂപയാവും. മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശത്ത് 1.626 വരെ R1-ന് പ്രതിവർഷം 20 രൂപ, പുതുക്കിയത് 6-1-ന് പ്രതിവർഷം 30 രൂപ. 1.626-ന് മുകളിൽ 6-1-ന് പ്രതിവർഷം 30 രൂപയായിരുന്നത് 6-1-ന് പ്രതിവർഷം 45 രൂപയാവും. ഇതിലൂടെ ഏകദേശം 100 കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. സർക്കാർ ഭൂമിയുടെ പാട്ടം സർ, 2023-24 വർഷത്തെ പാട്ടം 445.335 കോടി രൂപ, 39 കോടി രൂപയാണ്. 23-24 സാമ്പത്തിക വർഷത്തിൽ പാട്ടമായി ആകെ പിരിച്ചെടുക്കാനായത് 9.18 കോടി രൂപ മാത്രമാണ്. പാട്ട നിരക്കുകൾ വളരെ കൂടുതലാണെന്നാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് അതിൻ്റെ പിന്നെ വിമർശനമായി വരുന്നത്. ബിസിനസ് എളുപ്പമാക്കുന്നതിൻ്റെയും സംരംഭകത്വ വികസനത്തിൻ്റെയും ഭാഗമായി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പാട്ട നിരക്കുകൾ യുക്തിസഹമാക്കേണ്ടതിൻ്റെ ആവശ്യകത സർക്കാർ കാണുന്നു. കമ്പോള വിലയ്ക്ക് പകരം സമീപ സമാന ഭൂമിയുടെ ന്യായവില കണക്കെടുത്ത് പാട്ടനയം ആവിഷ്കരിക്കുകയും പാട്ടനിരക്കുകൾ യുക്തിസഹമാക്കുകയും ചെയ്യും. കുടിശ്ശികയുള്ള പാട്ടത്തുകകൾ ഈടാക്കുന്നതിലേക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിലാക്കുന്നതാണ്. സർ, വളരെ സങ്കീർണമായൊരു സാഹചര്യത്തിലൂടെയാണ് ലോകം കടന്നുപോകുന്നത്. ജനാധിപത്യത്തിൻ്റെ തകർച്ചയും ഭരണ സംവിധാനങ്ങളുടെ ദുർബലപ്പെടലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഭവിച്ചിരിക്കുന്നു. രാഷ്ട്രീയവും സാമൂഹികവുമായ മാന്യതയുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഏകാധിപത്യത്തിൻ്റെയും സ്വേച്ഛാധിപത്യത്തിൻ്റെയും ശബ്ദം മുഴങ്ങുന്നു. പനാമ കനാൽ എൻ്റെ സ്വന്തമാണെന്നും ഗ്രീൻലാൻഡ് ഞങ്ങളിങ്ങെടുക്കുകയാണെന്നും ഗാസാ മുനമ്പിലെ മനുഷ്യരെ കുടിയൊഴിപ്പിച്ച് അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്നും പറയുവാൻ തയ്യാറാവുന്ന വ്യക്തി ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി വീണ്ടും എത്തിയിരിക്കുന്നു. സർ, ലോകമാകെ ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും യുദ്ധവെറിയുടെയും അന്തരീക്ഷം സംജാതമാകുന്നു. ഇത് കൊളോണിയൽ കാലത്തോ മഹായുദ്ധകാലങ്ങളിലോ മാത്രം ഉണ്ടായിരുന്ന സാഹചര്യത്തിലേക്ക് ലോകത്തെ എത്തിക്കുകയാണോ എന്ന ഭയം പലർക്കുമുണ്ട്. ഈ അന്തർദേശീയ സാഹചര്യങ്ങളുടെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ സ്വാധീനം നമ്മുടെ നാട്ടിലും ഉണ്ടാകും. ഇതിനെ നേരിടാൻ കേരളവും സജ്ജമാകേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങളും പുരോഗമന കാഴ്ചപ്പാടുകളെയും ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ ഒരുമിച്ച് കൈകോർക്കേണ്ട കാലമാണിത്. സാർ, ഓരോ ബജറ്റും അത് അവതരിപ്പിക്കുന്ന കാലത്തിന്റെ സാമ്പത്തിക ജീവിതത്തെ മാത്രമല്ല, രാഷ്ട്രീയവും സാംസ്കാരികവും സാമൂഹികവുമായ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിൽ ചരിത്രരേഖകളാണ് ഓരോ ബഡ്ജറ്റുകളും. ഭാവി കേരളത്തിന്റെ വികസന രേഖയായി ഈ ബജറ്റിന് മാറാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്. സർ, ഇനി ഞാൻ 2024-25 വർഷത്തെ പുതുക്കിയ എസ്റ്റിമേറ്റുകളുടെയും 2025-26 വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റുകളുടെയും സംക്ഷിപ്ത രൂപം അവതരിപ്പിക്കുന്നു. 2024-25 പുതുക്കിയ ബജറ്റ് എസ്റ്റിമേറ്റ്. റവന്യൂ വരവ് 1,32,929.80. റവന്യൂ ചെലവ് 1,62,125.69. റവന്യൂ കമ്മി 29,195.89. മൂലധന ചെലവ് 14,024.85. വായ്പകളും മുൻകൂറുകളും 1,526.30. പൊതുകടം 40,606.04. പൊതുക്കണക്ക് തനി 4,100. ആകെ കമ്മി 41.01. വർഷാരംഭ രൊക്ക ബാക്കി 275.36. വർഷാന്ത വർഷാരംഭ രൊക്ക ബാക്കി 275.36, വർഷാന്ത്യ രൊക്ക ബാക്കി 234.35. 2025-ലെ ബജറ്റ് എസ്റ്റിമേറ്റ്. റവന്യൂ വരവ് 1,52,351.67. റവന്യൂ ചെലവ് 1,79,476.20. റവന്യൂ കമ്മി 27,124. മൂലധന ചെലവ് തനി 16,871.8. വായ്പകളും മുൻകൂറുകളും തനി 1042.20. പൊതുക്കടം തനി 40,848.21. പൊതുക്കണക്ക് തനി 44,150.4150. ആകെ കമ്മി 40.32. വർഷാരംഭ രൊക്ക ബാക്കി 234.35. വർഷാന്ത്യ രൊക്ക ബാക്കി 194.04. ഇപ്പോൾ പ്രഖ്യാപിച്ച അധിക ചെലവ് 1,820.50. ഇപ്പോൾ പ്രഖ്യാപിച്ച നികുതി ഇളവുകൾ -9 9. അധിക വിഭവ സമാഹരണം 366.366 കോടി. വർഷാന്ത രൊക്ക ബാക്കി -1,269.46. സാർ, 2025-26-ലെ ബജറ്റ് സഭയുടെ അംഗീകാരത്തിനായി ഞാൻ സമർപ്പിക്കുന്നു.
Order, order. Budget പ്രസംഗത്തിന്റെ കോപ്പി ബഹുമാനപ്പെട്ട അംഗങ്ങൾക്ക് ഇപ്പോൾ വിതരണം ചെയ്യുന്നതാണ്. അംഗങ്ങൾക്കും മാധ്യമപ്രതിനിധികൾക്കും അച്ചടിച്ച ബജറ്റ് രേഖകൾ അംഗങ്ങൾക്കും MLA ഹോസ്റ്റലിലും മുറികളിലും ബഹുമാനപ്പെട്ട മന്ത്രിമാർക്ക് ഓഫീസുകളിലും എത്തിക്കുന്നതാണ്. മുഴുവൻ ബജറ്റ് രേഖകളും നിയമസഭയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും കേരള ബജറ്റ് എന്ന ബജറ്റ് ആപ്ലിക്കേഷനിൽ നിന്നും പത്രമാധ്യമ പ്രവർത്തകർക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. Order, order. ബജറ്റിന്റെ കോപ്പി എല്ലാ അംഗങ്ങൾക്കും ലഭിച്ചു എന്ന് കരുതുകയാണ്.
ബജറ്റിന്റെ കോപ്പി മുഴുവൻ അംഗങ്ങൾക്കും കിട്ടി എന്ന് വിശ്വസിക്കുകയാണ്. Order order. സഭ ഇപ്പോൾ പിരിയുന്നതും തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് വീണ്ടും ചേരുന്നതുമാണ്.